എല്ലാവർക്കും നമസ്കാരം. L I C housing ഫിനാൻസിൽ നിന്ന് ലോൺ എടുത്തവർക്ക് അവരുടെ ലോണിൻ്റെ വിശദ വിവരങ്ങൾ അറിയാൻ വേണ്ടിയുള്ള ആപ്പാണ് ഹോമി ആപ്പ്. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണുന്നത്. നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തുകൊണ്ട് ആപ്പിലേക്ക് കടക്കാം. മൊബൈലിൽ വരുന്ന ഒ ടി പി ഇവിടെ കൊടുക്കുക. ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് അതിൽ കാണുന്ന കസ്റ്റമർ പോർട്ടൽ സെലക്ട് ചെയ്യുക. തുടർന്ന് ലെൻഡിങ് കസ്റ്റമർ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ചെയ്യാൻ വേണ്ടി ലോൺ നമ്പർ എൻ്റർ ചെയ്യുക. തൊട്ട് താഴെ ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്യുക. അതിനുശേഷം ഒരു ഒ ടി പി കൂടി വരും, അതും എൻ്റർ ചെയ്ത് നൽകുക. തുടർന്ന് കാണുന്ന ഇൻ്റർഫേസിൽ loan information, repayment information, personal information എല്ലാം കാണാം. ഇടതുഭാഗത്ത് മുകളിലായി കാണുന്ന മൂന്ന് ലൈനുകളിൽ ടച്ച് ചെയ്താൽ repayment schedule, repayment certificate, repayment ledger എല്ലാം കാണാം. ആവശ്യമായവ ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷനും ഇവിടെയുണ്ട്.